സോ ഗൈസ്, അങ്ങനെ ഒരു നട്ടപ്പാതിര റിവ്യൂ പറയാനായിട്ടാണ്. കാരണം ഞങ്ങളിപ്പോ നരിവേട്ട എന്ന് പറയുന്ന സിനിമ കണ്ടു അല്ലേ? പേഴ്സണലി എനിക്ക് ഒരുപാട് ഇഷ്ടപ്പെട്ടു പടം അല്ലേ? ഒരു നൈസ് നൈസ് പടം.
ഭയങ്കരമായിട്ട് ഇഷ്ടപ്പെട്ടു. നല്ല രസമുണ്ട്.
കാരണം കൃത്യമായിട്ടുള്ള രാഷ്ട്രീയം സംസാരിക്കുന്ന, അല്ലെങ്കിൽ സംസാരിക്കേണ്ട രാഷ്ട്രീയം കൃത്യമായിട്ട് സംസാരിച്ച ഒരു മൂവി. ഈ മലയാളത്തിൽ പൊതുവെ അങ്ങനെ കൃത്യമായിട്ട് രാഷ്ട്രീയം പറയുന്ന മൂവികൾ കുറവാണ്. ഇപ്പൊ തമിഴിലേക്ക് ഇത്തിരി കൂടെ കൂടുതലായിട്ട് അത് ചെയ്യാറുണ്ട്. മലയാളത്തിൽ അങ്ങനെ കമ്പാരിറ്റീവ്ലി, കാരണം ഇവിടെ എപ്പോഴും ഈ രാഷ്ട്രീയ പാർട്ടികളെയൊക്കെ ഒന്ന് നമ്മളങ്ങനെ ഒരുപാടൊന്നും പറയാറില്ല. അല്ലെങ്കിൽ പണ്ടുണ്ടായൊരു സംഭവം ഇത് ഈ നരിവേട്ട എന്ന് പറഞ്ഞ സിനിമ കാണുമ്പോഴത്തേക്കും മുത്തങ്ങ സംഭവമാണ് നമുക്ക് എല്ലാവർക്കും കൃത്യമായിട്ട് അറിയാം. അതിനെക്കുറിച്ച് കുറച്ചെങ്കിലും നോളജ് ഉള്ള ആൾക്കാർക്ക് അറിയാം. അന്ന് കാണിച്ച ആ ഒരു, അതായത് ഈ ട്രൈബൽസ് ആയിട്ടുള്ള ആൾക്കാർ, അതായത് ഈ ആദിവാസിയായിട്ടുള്ള ആൾക്കാരെ വോട്ടിന് വേണ്ടിയിട്ട് മാത്രം ഉപയോഗിക്കുകയും പിന്നീട് അവരോട് കാണിച്ച വൃത്തികെട്ട പ്രവൃത്തി, അല്ലെ, അവഗണന എന്നല്ല പറയേണ്ടത്, അതൊരു മനുഷ്യത്വമില്ലാത്ത ആ പ്രവൃത്തി.
അവഹേളന.
അന്നത്തെ ഗവൺമെന്റ് കാണിച്ച വൃത്തികെട്ട നീതിയില്ലാത്ത പ്രവൃത്തിയെ കൃത്യമായിട്ട് കാണിച്ചിരിക്കുന്ന ഒരു സിനിമ. എനിക്ക് തോന്നുന്നു റീസെന്റ്ലി ഒരു യഥാർത്ഥ സംഭവത്തെ ആസ്പദമാക്കി വന്ന സിനിമകളിൽ ഏറ്റവും ബെസ്റ്റായിട്ട് തന്നെ ഈ സിനിമ അവരെടുത്ത് വെച്ചിട്ടുണ്ട്. അഭിനയിച്ച ഓരോ ആൾക്കാരുടെ പെർഫോമൻസ്, ഇതിന്റെ ഡിറക്ഷൻ, റൈറ്റിംഗ്, അതേപോലെ തന്നെ ജേക്സ് ബിജോയുടെ BGM. കാരണം ജേക്സ് ബിജോയുടെ പേര് എനിക്ക് ഏറ്റവും ആദ്യം തന്നെ എടുത്തു പറയാൻ തോന്നുന്നത് വേറൊന്നും കൊണ്ടല്ല, പുള്ളി ഇതിനകത്ത് ചെയ്തു വെച്ചിരിക്കുന്ന ഒരു സ്കോർ ഉണ്ട് അന്യായം എന്ന് വെച്ച് കഴിഞ്ഞാൽ ഒരു രക്ഷയില്ല. പ്രത്യേകിച്ച് ഈ നമ്മുടെ ആ ഒരു കമ്മ്യൂണിറ്റി കാണുന്ന സമയത്തുണ്ടല്ലോ, കാണിക്കുന്ന സമയത്തുണ്ടല്ലോ, ഈ ട്രൈബ്സിന്റെ അവിടെ കൊടുക്കുന്ന ഒരു ഫോക്കിന്റെ ഒരു പരിപാടിയൊക്കെ ഉണ്ട്.
ഉം. അവരുടെ ആ
ഇന്റർവെൽ സമയത്ത് കൊടുക്കുന്ന ഒരു സാധനമുണ്ട്. പിന്നെ ലാസ്റ്റ് ഈ ടോവിനായിട്ട് ബന്ധപ്പെട്ട് ഒരു ഫൈറ്റ് ഉണ്ടല്ലോ, ആ ഇൻസിഡന്റുമായിട്ട് ബന്ധപ്പെട്ട ഒരു ഫൈറ്റ് ഉണ്ട്.
ആ
ആ ഫൈറ്റിലൊക്കെ കൊടുത്തിരിക്കുന്ന BGM ഒക്കെ എന്റെ പൊന്നും മനുഷ്യ ഒരു രക്ഷയില്ല കേട്ടോ. അടിപൊളിയായിട്ടാണ് പുള്ളി ചെയ്ത് വെച്ചേക്കുന്നത്. പിന്നെ ഓവറോൾ സിനിമ, അതായത് ഇപ്പം എന്താണ് ഈ സിനിമയെന്ന് ചോദിച്ചു കഴിഞ്ഞാൽ നേരത്തെ നമ്മൾ പറഞ്ഞല്ലോ മുത്തങ്ങ സംഭവം കൃത്യമായിട്ട് തന്നെ അവർ ആ ഒരു പേര് യൂസ് ചെയ്തിട്ടില്ല എന്നേ ഉള്ളൂ. വയനാട്ടിലെ മുത്തങ്ങ എന്ന് പറഞ്ഞിട്ടില്ല, അതിന് പകരം അവർ ഫ്ലെക്സ് ബോർഡിലൊക്കെ വേറൊരു പേര് അവർ യൂസ് ചെയ്തിട്ടുണ്ട്. കാരണം ഒരു യഥാർത്ഥ സംഭവത്തെ ആസ്പദമാക്കി ഒരു സിനിമ ചെയ്യുമ്പോഴത്തേക്കും അവർക്ക് കുറെ ലിമിറ്റേഷൻസ് ഉണ്ടാവും. ഈ ഒരു നിങ്ങൾ ഈ മുത്തങ്ങ സംഭവം എന്നുള്ളത് ചുമ്മാ ഗൂഗിൾ ചെയ്ത് നോക്കിക്കഴിഞ്ഞുണ്ടല്ലോ, അന്ന് 5 ആദിവാസികളായിട്ടുള്ള 5 ആൾക്കാർ മരണപ്പെട്ടു എന്നുള്ളതാണ് പറയുന്നത്. അത് ഗവൺമെന്റ് തന്നെ, അന്നത്തെ ഗവൺമെന്റ് തന്നെ, എനിക്കൊന്ന് AK Antony, അന്നത്തെ മുഖ്യമന്ത്രി AK Antony ആണെന്നാണ് എനിക്ക് തോന്നുന്നത്. അവർ തന്നെ, ഗവൺമെന്റ് തന്നെ, സ്റ്റേറ്റ് തന്നെ ഉണ്ടാക്കിയെടുത്തൊരു കണക്കാണ്. യഥാർത്ഥത്തിൽ എത്ര പേര് കൊല്ലപ്പെട്ടു അല്ലെങ്കിൽ എന്താണ് അവിടെ സംഭവിച്ചതൊന്നും ഒന്നും തന്നെ, ഒരു പോലീസുകാരൻ മരിച്ചു എന്ന് പറയുന്നുണ്ട്. അതിന്റെയൊക്കെ കൃത്യമായിട്ടുള്ള സത്യം ഈ സിനിമ കണ്ടാൽ നമുക്ക് മനസ്സിലാവും. അവരോട് കാണിച്ച അനീതി കൃത്യമായിട്ട് ഈ സിനിമയിൽ രേഖപ്പെടുത്തി വെച്ചിട്ടുണ്ട്. അതിനകത്ത് എടുത്തു പറയേണ്ടത്, ഞാൻ ഇതിനകത്ത് ടോവിനോയുടെ പെർഫോമൻസോ സുരാജിന്റെ പെർഫോമൻസോ അല്ലെങ്കിൽ അതിനെപ്പറ്റിയൊക്കെ പറയുന്നതിനേക്കാൾ മുന്നേ എനിക്ക് ഏറ്റവും കൂടുതൽ പറയാൻ തോന്നുന്നത് ഈ ആദിവാസികളുടെ അഭിനയിച്ച ആ മുടി വളർത്തിയ ഒരാളുണ്ട്.
ആ
എൻ്റെ മനുഷ്യ, നിങ്ങൾ എന്ത് പെർഫോമൻസ് ആണ്!
എനിക്ക് പുള്ളിയെ വേറെ സിനിമയിലുണ്ടോ എന്നൊന്നും എനിക്കറിയില്ല.
ആ, എനിക്കറിയാം.
കാരണം പുള്ളിയുടെ ഈ ലുക്കും കാര്യങ്ങളൊക്കെ വെച്ച് നോക്കിയിട്ട് എനിക്ക് പുള്ളിയുടെ പേരറിയില്ല. മേ ബി അത് എൻ്റെ മിസ്റ്റേക്ക് ആയിരിക്കാം. മിസ്റ്റേക്ക് ആണെന്നുണ്ടെങ്കിൽ ഞാൻ ക്ഷമിക്കുകയാണ്. പുള്ളിയുടെ ക്യാരക്ടർ ചെയ്ത് വെച്ചിരിക്കുന്ന ഒരു രീതിയുണ്ട്.
ഉം.
ഓരോ സീൻ ബൈ സീൻ പുള്ളി വന്ന് പൊളിച്ചടുക്കിയിട്ടുണ്ട്. എനിക്ക് സത്യം പറഞ്ഞാൽ ഈ മൂവി കണ്ടു തീർന്നപ്പോഴത്തേക്കും ടോവിനോയോ സുരാജോ അല്ലെങ്കിൽ ചേരനോ ഈ സിനിമയിലെ നായികയോ ഇവരാരുമല്ല മനസ്സിൽ തങ്ങി നിൽക്കുന്നത്.
അല്ല, പുള്ളിയാണ് സ്കോർ ചെയ്തത്.
പുള്ളിയും പുള്ളിയുടെ കൂടെ ഉള്ളൊരു ഡോഗ്, ഒരു നായ കാണിക്കുന്നുണ്ട് അല്ലേ?
ആ, അതിനോട് നമുക്കൊരു ഇഷ്ടം തോന്നും നമുക്ക്.
അത് നമ്മളങ്ങ് കംപ്ലീറ്റ്ലി അവരെ നമ്മളങ്ങ് മനസ്സുകൊണ്ടങ്ങ് എടുക്കും. അമ്മാതിരിയാണ് പുള്ളി പെർഫോം ചെയ്ത് വെച്ചേക്കുന്നത്. ഒരു ബസ്സിനകത്ത് വെച്ചിട്ട് ഒരു സംഭവമുണ്ട്, ബസ്സിനകത്ത് വെച്ചിട്ട് ഒരു ചെറിയ പരിപാടിയുണ്ട്. അതിനകത്തൊക്കെ പുള്ളിയുടെ പെർഫോമൻസ്, പുള്ളി ഓരോ സീനിലും വന്ന് പുള്ളി അങ്ങ് പൊളിച്ചടുക്കിയിട്ടുണ്ട്. Hats off man, super performance ആയിരുന്നു പുള്ളിയുടെ. പിന്നെ ടോവിനോ ആസ് യൂഷ്വൽ ഒരു ആംഗ്രി യങ് മാൻ ആയിട്ട് ടോവിനോ സൂപ്പർബായിട്ട് തന്നെ ചെയ്തിട്ടുണ്ട്.
പുള്ളി തകർത്ത് കളഞ്ഞു.
ഞാൻ ഈ സിനിമയുടെ റിവ്യൂ രാവിലെ വായിച്ച സമയത്ത്, ഞാൻ ആരുടെയും റിവ്യൂ ഞാൻ കണ്ടില്ല, വായിച്ചു.
ഉം, ഉം,
ഞാൻ വായിച്ച സമയത്ത് അതിനകത്ത് കണ്ടൊരു പോയിന്റ് ഉണ്ടായിരുന്നു. അതായത് ജീവിതത്തിൽ പ്രത്യേകിച്ച് ലക്ഷ്യങ്ങളൊന്നും ഇല്ലാണ്ട് അലസമായിട്ട് നടക്കുന്ന ഒരു യുവാവ്, ആ യുവാവ് പിന്നീടൊരു പോലീസുകാരനായിട്ട് മാറുന്നു. അതിനുശേഷം പുള്ളിയുടെ ലൈഫിൽ ഉണ്ടാവുന്ന ഒരു ഉത്തരവാദിത്തം, അതാണ് ഞാൻ വായിച്ചത്.
ഉം,
ഈ ഒരു ക്യാരക്ടർ ഉണ്ടല്ലോ, ടോവിനോ കൊണ്ടുപോകുന്ന ഒരു രീതിയുണ്ട്, അടിപൊളിയായിട്ടത് പുള്ളി ചെയ്തു.
ഉം.
ഞാൻ ഇവളോട് ഞാൻ പ്രത്യേകിച്ച് പറഞ്ഞു, ടോവിനോ നൈസായിട്ട് ചെയ്തിട്ടുണ്ടല്ലേ എന്നുള്ളത്. കാരണം അതായത് പുള്ളി നൈസാണ്, പുള്ളി വളരെ ഈസി ആയിട്ട് ഈ പരിപാടി പുള്ളി ചെയ്യുന്നുണ്ട്.
ആ, നമുക്ക് കണ്ടിരുന്നു നമ്മളങ്ങ്.
പ്രത്യേകിച്ച് സെക്കൻഡ് ഹാഫിലൊക്കെ പുള്ളിയുടെ ഇമോഷൻസ് അല്ലെങ്കിൽ പുള്ളി,
അല്ല, ഓരോ ഫസ്റ്റ് ഹാഫിലെയും സെക്കൻഡ് ഹാഫിലെയും ടോവിനോട് ആ ഒരു ഫീലിംഗ് നമുക്ക് തന്നെ അങ്ങോട്ട് ആ ഇമോഷൻസ് നമുക്ക് ഫീൽ ചെയ്യും.
അതെ അതെ, ഇപ്പൊ ഏറ്റവും ആദ്യം നിങ്ങൾ ഇതിനകത്തുള്ള ഒരു സോങ് ഉണ്ടല്ലോ, മിന്നൽ വള എന്ന് പറയുന്ന സോങ്, അതിനകത്തൊക്കെ കുറച്ച് റൊമാൻറ്റിക് ആയിട്ടുള്ള ടോവിനെ നമുക്ക് കാണാം.
ഉം, ഉം.
പിന്നീട് ഒരു പോലീസ് ഓഫീസറായിട്ട് മാറിക്കഴിയുമ്പോൾ ആ ഒരു മാറ്റം അവിടെ, അതായത് ഒരു 28 വയസ്സുകാരൻ പോലീസുകാരനായി കഴിഞ്ഞാൽ, അയാൾക്ക് താല്പര്യമില്ലാണ്ട് പോലീസുകാരനായി കഴിഞ്ഞാൽ എന്ത് സംഭവിക്കും എന്നുള്ളത് വളരെ കൃത്യമായിട്ട് സിനിമയിൽ കാണിക്കുന്നുണ്ട്.
മൊത്തത്തിലേ മാറിപ്പോയി സെക്കൻഡ് ഹാഫ്.
പുള്ളിയുടെ പെർഫോമൻസ് സൂപ്പർബായിരുന്നു. അതിപ്പോ റൊമാൻറ്റിക് സിറ്റുവേഷൻസ് അടങ്ങുന്ന ആ ഒരു ഫസ്റ്റ് ഹാഫിലാണെങ്കിലും പിന്നീട് പോലീസായിട്ട് വരുമ്പോഴും പുള്ളി കിടുക്കിയിട്ടുണ്ട്.
അതും സൂപ്പറായിരുന്നു.
പിന്നെ എനിക്ക് എടുത്തു പറയാൻ തോന്നുന്ന മറ്റൊരു പെർഫോമൻസ് എന്ന് പറയുന്നത്, ഈ എനിക്ക് തോന്നുന്നു ഒറിജിനലി അത് നമ്മുടെ CK ജാനുവിന്റെ ക്യാരക്ടറായിട്ടാണ് എനിക്ക് പേഴ്സണലി ഫീൽ ചെയ്തത്.
ഉം, ഉം.
അത് അങ്ങനെയാണെന്നാണ് ഞാൻ വിശ്വസിക്കുന്നത്.
അതും നല്ല ഭയങ്കര ബോൾഡ് ആൻഡ്.
അത് നമ്മുടെ മിന്നൽ മുരളിയിലെ ടോവിനോട് സിസ്റ്ററായിട്ട് ചെയ്ത അവരില്ല, അവരാണത് ചെയ്തിരിക്കുന്നത്.
ആ, സിസ്റ്ററായിട്ട് ചെയ്ത. ആ,
അപ്പോൾ അവരുടെയും പെർഫോമൻസ് ഗംഭീരമായിട്ട് അവരിതിനകത്ത് പെർഫോം ചെയ്ത് വെച്ചിട്ടുണ്ട്. എനിക്ക് തോന്നുന്നു അവരുടെ പേര്, നായികയുടെ പേര് പ്രിയങ്ക എന്നോ അങ്ങനെ എന്താണ്. നായികയും കൊള്ളാം കേട്ടോ, നായികയുടെയും പെർഫോമൻസ് അങ്ങനെ പ്രിയങ്ക എന്നാണോ?
പ്രിയംവദ കൃഷ്ണൻ.
Okay, nice.
Priyamvada അങ്ങനെ അങ്ങനെ എഴുതി.
നായികയുടെയും പെർഫോമൻസ് കൊള്ളാം. ടോവിനോടെ സിസ്റ്ററായിട്ട് മിന്നൽ മുരളി ചെയ്ത ഈ സിനിമയിലുള്ള അവരുടെയും പെർഫോമൻസ് സൂപ്പർബായിരുന്നു.
നന്നായിട്ട്. ആ
പിന്നെ ആ ഒരു കുഞ്ഞ് ഒരു കൊച്ചു ക്യാരക്ടർ ഉണ്ട്.
ആ.
ഈ ഒരു ട്രൈബ്സിന്റെ കൂട്ടത്തിൽ ഒരു കുഞ്ഞ് കൊച്ചുണ്ട്. ആ കുഞ്ഞും നൈസാണ്, ആ കുഞ്ഞിന്റെ പെർഫോമൻസ്.
ആ.
പിന്നെ ചേരൻ അല്ലേ, നമ്മൾ ഈ സിനിമയിൽ ചേരൻ എന്തുകൊണ്ട് കൊണ്ടുവന്നു എന്നുള്ളത് കൃത്യമായിട്ട് നിങ്ങൾക്ക് സിനിമ കാണുമ്പോൾ മനസ്സിലാവും.
ഉം.
ചേരൻ വളരെ ഗംഭീരമായിട്ട് ആ പരിപാടി പുള്ളി ചെയ്ത് വെച്ചിട്ടുണ്ട്. പുള്ളിയുടെ ക്യാരക്ടർ എന്താണെന്നൊന്നും ഞാൻ പറയുന്നില്ല, സ്പോയിലറായി പോവും. പക്ഷെ അത് നിങ്ങൾ കണ്ടു നോക്കും, നിങ്ങൾ ചേരന്റെ ആ പരിപാടി കണ്ടു നോക്കുമ്പോൾ നിങ്ങൾക്ക് മനസ്സിലാവും എന്തുകൊണ്ട് പുള്ളിയെ തന്നെ ഇതിനകത്ത് കാസ്റ്റ് ചെയ്തു എന്നുള്ളത്. പിന്നെ എടുത്തു പറയേണ്ട മറ്റൊരു പെർഫോമൻസ് സുരാജിന്റെ പെർഫോമൻസ് ആണ് അല്ലേ.
ആ.
പുള്ളി വളരെ
നമുക്കൊക്കെ ഇമോഷണലി ഭയങ്കര നമുക്കൊരു
അതായത് പുള്ളിക്ക് ഇത് ഈസിയാണ്, കാരണം പുള്ളി ഇതേപോലത്തെ ഒരുപാട് പരിപാടി പുള്ളി ചെയ്ത് കഴിഞ്ഞിട്ടുള്ള ഒരാളാണ് സുരാജ്.
ചെയ്താണ്. ഉം.
സുരാജിന്റെയും അതായത് ഇവര് കാസ്റ്റിംഗ് ഒക്കെ കറക്റ്റാണ് എല്ലാവരും.
അതെ.
അതായത് ഓരോ സീനിൽ വന്നു പോകുന്ന ആൾക്കാർ നൈസായിട്ട് അത് പെർഫോം ചെയ്ത് പോകുന്നുണ്ട്. ആരും അങ്ങോട്ടും ഇല്ല ഇങ്ങോട്ടും ഇല്ല, കറക്റ്റ് മീറ്ററിൽ അവരുടെ പെർഫോമൻസ് ഉണ്ട്.
ഉം.
അത് എടുത്തു പറയേണ്ട കാര്യമാണ്. കാരണം ഒരു സിനിമയിലെ എല്ലാവരും നന്നായിട്ട് പെർഫോം ചെയ്യുമെന്ന് പറയുമ്പോഴത്തേക്കും അതൊരിക്കലും ഒരു ചെറിയ കാര്യമല്ല. ഇനി അനുരാജ്, ഈ സിനിമയുടെ ഡയറക്ടർ, ഇദ്ദേഹത്തിന്റെ ഇതിനു മുന്നേ അനുരാജ് ഇതിനു മുന്നേ എനിക്ക് തോന്നുന്നു ഒരു സിനിമ ഇതിനു മുന്നേ ചെയ്തിട്ടുണ്ട്.
ഉം.
ആ പുള്ളി ഒരു ഡയറക്ടർ അല്ലെങ്കിൽ ഒരു ന്യൂലി ഡയറക്ടർ ഇങ്ങനെ ഒരു സാധനം എടുത്ത് ചെയ്യുക എന്ന് പറയുമ്പോഴത്തേക്കും അതൊരു ചെറിയ കാര്യമല്ല. കാരണം തൊട്ടാ കൈപൊള്ളുന്ന ഒരു വിഷയമാണ്. ഒരു ഗവൺമെന്റിനെ പച്ചയ്ക്ക്, അതായത് സ്ട്രെയിറ്റ് ആയിട്ട് അങ്ങോട്ടോ ഇങ്ങോട്ടോ മറ്റേ ഒളിവും മറവൊന്നുമില്ല, പറയേണ്ടത് കറക്റ്റായിട്ട് സ്റ്റേറ്റിനെയും പോലീസ് ഡിപ്പാർട്ട്മെന്റിനെയും അങ്ങനെ തന്നെ പറഞ്ഞിട്ടുണ്ട്. അതിനൊരു പ്രത്യേക ധൈര്യം വേണം. ആ ധൈര്യം കൃത്യമായിട്ട് ഡയറക്ടർ കാണിച്ചിട്ടുണ്ട്. ആ ധൈര്യം മാത്രമല്ല, പുള്ളി ചെയ്യേണ്ട പണിയും പുള്ളി നല്ല വൃത്തിക്ക് ചെയ്ത് വെച്ചിട്ടുണ്ട്. പിന്നീട് ഈ സിനിമയുടെ റൈറ്റേഴ്സ് അവരും അല്ലേ, ഇതിനകത്ത് ഒരു പടം ഓവറോൾ ഏറ്റവും ബെസ്റ്റ് ആവണമെന്നുണ്ടെങ്കിൽ അതിൻ്റെ റൈറ്റിംഗ് കംപ്ലീറ്റ്ലി സൂപ്പർബ് ആവണം.
റൈറ്റ്. ഉം.
ഇതിനകത്ത് ഞാൻ വീണ്ടും വീണ്ടും എടുത്തു പറയുകയാണ്, ഈ ഒരു വിഷയം എഴുതാൻ തന്നെ ചില ആൾക്കാർ ഭയപ്പെടും.
അതെ.
അപ്പോൾ ഇങ്ങനെ കറക്റ്റായിട്ട് കുറുക്ക് കൊള്ളുന്ന രീതിയിൽ പറയേണ്ടത് കൃത്യമായിട്ട് പറഞ്ഞ് എഴുതി വെക്കുക എന്ന് പറയുമ്പോഴത്തേക്കും അതിനകത്ത് ചില്ലറ ഗട്ട്സ് ഒന്നും പോരാ അല്ലേ.
ഉം. അത് ശരിയാ.
അത് അവർ കറക്റ്റായിട്ട് തന്നെ ഇതിൻ്റെ റൈറ്റേഴ്സ് ആയിക്കോട്ടെ അത് കറക്റ്റായിട്ട് തന്നെ ചെയ്തിട്ടുണ്ട്. പിന്നെ ഇതിൻ്റെ നമ്മൾ രാവിലെ ഈ ഉജ്ജ്വലന്റെ പറഞ്ഞപ്പോഴത്തേക്ക് അതിൻ്റെ ഒരു കളർ പരിപാടിയെ പറ്റി പറഞ്ഞു.
ആ.
പക്ഷേ ഇവിടേക്ക് വരുമ്പോഴത്തേക്കും അത് നമ്മൾ കണ്ട തിയേറ്ററിലാണോ നമുക്കറിയില്ല.
ഉം.
പക്ഷേ നരിവേട്ടിലേക്ക് വരുമ്പോഴത്തേക്കും ഇതിൻ്റെ സിനിമാറ്റോഗ്രാഫി ആയിക്കോട്ടെ അല്ലെ, കളറിങ് ആയിക്കോട്ടെ, അതെല്ലാം ഭയങ്കര, അതായത് നമുക്ക് എനിക്ക് ഒരു മിനിറ്റ് പോലും എനിക്ക് ഈ പടം ബോറടിയായിട്ട് ഫീൽ ചെയ്തില്ല. നമ്മൾ ഇമോഷണലി നന്നായിട്ട് ഞാൻ കണക്ട് ആയി. കാരണം ഞാൻ ഈ മുത്തങ്ങ സംഭവത്തെ പറ്റി കുറച്ച് ഞാൻ വായിച്ചിട്ടുള്ള ഒരാളാണ്. മേ ബി അതുകൊണ്ടായിരിക്കാം എനിക്ക് കുറച്ചുകൂടെ അതിലേക്ക് ഒരു കണക്ഷൻ വന്നത്. കാരണം പലപ്പോഴും ഞാൻ ആലോചിച്ചിട്ടുണ്ട്, പണ്ട് ഞാൻ ഈ കേസൊക്കെ ചെയ്യുന്ന സമയത്ത് ഈ മുത്തങ്ങ കേസിനെ പറ്റി ഒരു ദിവസം ഞാൻ പഠിക്കുന്ന സമയത്താണെങ്കിൽ തന്നെയും ഞാൻ ആലോചിച്ചിട്ടുണ്ട്, ഒരു സിനിമയാക്കാൻ പറ്റുന്ന ഒരു സബ്ജക്റ്റാണ്. പക്ഷേ ഇതിന്റെ യഥാർത്ഥ സത്യങ്ങൾ തപ്പിയെടുക്കുക അതൊരു ടാസ്ക്കാണ്. അതൊരിക്കലും ഈസി ആയിട്ട് വേണമെങ്കിൽ തപ്പിയെടുക്കാൻ വേണ്ടി പറ്റുമായിരിക്കാം സോഴ്സ് വെച്ചിട്ട്. പക്ഷേ അതൊരു സിനിമയാക്കാനായിട്ടുള്ള ധൈര്യം എല്ലാവർക്കും ഉണ്ടാവണമെന്നില്ല.
ഇല്ല.
അത് നരിവേട്ട ടീം ഗംഭീരമായിട്ട് തന്നെ ചെയ്തിട്ടുണ്ട്. ഒരിക്കലും ഒരു റിയൽ ഇൻസിഡന്റ് സ്റ്റോറി അതിന്റെ ഒരു ഡ്രാമാറ്റിക് ഫീലിൽ മാത്രം, അതായത് ഇങ്ങനെ എഴഞ്ഞു നീങ്ങുന്ന ഒരു രീതിയിലോ അല്ലെങ്കിൽ ബോറടിക്കുന്ന രീതിയിലോ ഭയങ്കര ലാഗ് അടിക്കുന്ന രീതിയിലോ ഒന്നുമല്ല അവർ മേക്ക് ചെയ്ത് വെച്ചിരിക്കുന്നത്. ഒരു സിനിമാറ്റിക് ആയിട്ടുള്ള എല്ലാം എന്തൊക്കെയാണോ ഒരു സിനിമയിൽ വേണ്ടത് അതെല്ലാം തന്നെ. ഇപ്പോൾ ചില സമയങ്ങളിൽ നമുക്ക് ചെറിയ ചിരിയൊക്കെ വരുന്ന കുറച്ച് മുഹൂർത്തങ്ങളുണ്ട്, അത് സിറ്റുവേഷൻ ബേസ്ഡ് ആണ്. ഇപ്പോൾ സുരാജിന് ഒന്ന് രണ്ട് പരിപാടീസൊക്കെ ഉണ്ട്, അതെല്ലാം തന്നെ ടോവിനോട് ഒന്ന് രണ്ട് നമ്പേഴ്സ് പുള്ളി ഇറക്കുന്നുണ്ട്. അതെല്ലാം സിറ്റുവേഷൻ ബേസ്ഡ് ആയിട്ടാണ് വന്നു പോയിരിക്കുന്നത്. ഓവറോൾ ഒരു ഗംഭീര സിനിമ തന്നെയാണ്. ഇതിന്റെ റൈറ്റേഴ്സ്, ഇതിന്റെ ഡയറക്ടർ, ഇതിന്റെ ക്രൂ മെമ്പേഴ്സ് എല്ലാവർക്കും ഒരു ഹാറ്റ്സ് ഓഫ് പറയുകയാണ്. കാരണം നിങ്ങൾ അത്രയും ഗംഭീരമായിട്ടാണ് നിങ്ങൾ ഈ സിനിമ എഴുതി ഡയറക്റ്റ് ചെയ്തിരിക്കുന്നത്. കാരണം ഇത് ജനങ്ങൾ അറിയേണ്ട ഒരു കഥയാണ്, ഇത് അറിഞ്ഞിരിക്കേണ്ട ഒരു, കാരണം ഈ 2003 ഇനിയിപ്പോൾ 2025 വരുമ്പോഴത്തേക്ക് നമുക്ക് 10-22 വർഷമായി.
സംഭവം അറിഞ്ഞിരിക്കേണ്ടത്.
ഈ 22 വർഷത്തിന് ഇപ്പുറമാണെങ്കിൽ തന്നെയും സത്യം പുറത്തേക്ക് വരുമ്പോഴത്തേക്ക് നമുക്ക് കിട്ടുന്ന ഒരു സന്തോഷമുണ്ട്, അല്ലെങ്കിൽ സത്യം ലക്ഷക്കണക്കിന് ആൾക്കാർ അറിയുമ്പോഴത്തേക്ക് നമുക്ക് കിട്ടുന്ന ഒരു സംതൃപ്തിയുണ്ട്.
അതിങ്ങനെയൊക്കെ അന്ന് സംഭവിച്ചോ അതോർക്കുമ്പോ നമുക്ക് ആ.
ഇന്ന് സത്യം നമ്മൾ ഒന്നുകൂടെ തിരിഞ്ഞു നോക്കൂല്ലോ. കാരണം അന്നത്തെ, ഞാൻ ഇങ്ങനെ പറയുള്ളൂ, നട്ടലില്ലാത്ത ഗവൺമെന്റ് ആണെന്ന് എനിക്ക് പറയാൻ പറ്റുള്ളൂ അന്ന് കാണിച്ചത്. കാരണം അവരോട് കാണിച്ചത് അത് നിങ്ങൾ എത്രയൊക്കെ ഇനി ആ ഗവൺമെന്റിനെ, അതിപ്പോ കോൺഗ്രസ് ആയിക്കോട്ടെ, കമ്മ്യൂണിസ്റ്റ് ആയിക്കോട്ടെ, BJP ആയിക്കോട്ടെ, അതൊന്നും അല്ല എൻ്റെ വിഷയം. അന്നത്തെ ഗവൺമെന്റ്, അന്ന് AK തന്നെ ആയിരുന്നു മുഖ്യമന്ത്രി, അന്ന് കോൺഗ്രസ് ആയിരുന്നു കേരളം ഭരിച്ചിരുന്നത്. അന്ന് കാണിച്ച നെറുകേടിനെ എത്രയൊക്കെ മറച്ചു വെക്കാൻ ശ്രമിച്ചാലെന്ന് പറഞ്ഞാലും ശരി, ആ സത്യം പുറത്തു വരും എന്നുള്ളത് ഒരു സിനിമയിലൂടെ ആണെങ്കിൽ കൂടി നമുക്കത് കാണാൻ സാധിക്കുക. ഇനിയിപ്പോ ഈ സിനിമയെ നിങ്ങൾ എതിർത്തിട്ട്, ഇനി ആരെങ്കിലും എതിർക്കാൻ ഉദ്ദേശിക്കുന്നുണ്ടെങ്കിൽ അത് എതിർത്തിനിയിപ്പോ അല്ല ഉടായി പറക്കാനാണെന്നുണ്ടെങ്കിൽ നടക്കൂല. കാരണം ഇതാണ് സത്യം. അപ്പോൾ സത്യം ജനങ്ങൾ അറിയുക എന്നുള്ളത് അതിൻ്റെ ഒരു രീതി കൂടിയാണ്. സോ നരിവേട്ട എന്ന് പറയുന്ന സിനിമ നിങ്ങൾ തിയേറ്ററിൽ മിസ് ചെയ്യാണ്ടിരിക്കുക. ഒരു ഗംഭീര തിയേറ്റർ എക്സ്പീരിയൻസ് നൽകുന്ന ഒരു നല്ല മൂവിയായിട്ടാണ് പേഴ്സണലി എനിക്ക് ഫീൽ ചെയ്തത്. അപ്പോൾ തീർച്ചയായിട്ടും നിങ്ങൾ ഈ സിനിമ കാണുക. ഓക്കെ.